ഹായ്.
ഹായ്, ഇന്നെന്താ ഞങ്ങൾ രണ്ടാളേ ഉള്ളൂന്ന് വിചാരിക്കണ്ട കേട്ടോ.
അല്ല, മറ്റിപ്പോ സ്കൂളല്ലേ കുട്ടികൾക്ക്, അപ്പോൾ അവരൊക്കെ റെഡിയാക്കാൻ പോകണം.
അതെ, അപ്പൊ അവരെ റെഡിയാക്കാണ് കേട്ടോ പാർവതി.
അവർ പറഞ്ഞയച്ചിട്ട് ഞാൻ പറഞ്ഞു ചായ ഇവിടെ ഉണ്ടാകും, ഒന്നിച്ചുണ്ടാക്കാം. ഞാൻ പറഞ്ഞു അവർക്ക് ഉണ്ടാക്കി കൊടുത്തൊക്കെ ആകുമ്പോഴേക്ക് നേരം വൈകിയാലോ. അപ്പോൾ ദോശയോ ഒക്കെ അവർക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. എട്ട് മണിയാ അതാ കുഞ്ഞുമാവ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു നീക്കാൻ മടി. ഒന്നത് വൈകി കിടക്കുകയാണ്, അതാണ് അവർ നേരത്തെ കിടക്കാഞ്ഞിട്ടാണ്.
ഇന്നിപ്പോ കിച്ചടിയാണ് ഉണ്ടാക്കണത്.
ഇന്നിപ്പോൾ കിച്ചടിയാണ്,
അപ്പൊ അതിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കുകയാണ്. അമ്മ റവ വറുത്ത് വെച്ചു അല്ലേ?
അത് വറുത്ത് വെച്ചു. ഇനി ഇതാ സേമിയ പൊട്ടിച്ച് വറക്കണം.
ഇനി സെയിം.
അടുപ്പിലുണ്ടാക്കാം അല്ലേ, അത് പ്രത്യേക സ്വാദല്ലേ.
അതെ,
അതെ.
അടുപ്പ് ആദ്യം ഒന്ന് കത്താനൊരിത്, എന്തായാലും വലിയ കുഴപ്പമില്ല.
അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കുക ഞാൻ.
ആ
എന്നാൽ പിന്നെ ആ ഓല എനിക്ക് വേഗം പിടിക്കണ്ടേ.
ആ
ആ
പിന്നെ ഓലക്കടിയോ വിറകൊക്കെ പിന്നെ ചകിരി ചിരട്ടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് റെഡിയാക്കാണ്ടല്ലേ അടുപ്പൊന്നും കൂടി.
അതെ, ഒന്ന് ചെറുതാക്കണം നമുക്ക്.
അതെ.
ഇഷ്ടികയോ അങ്ങനെ എന്തേലും വെച്ചിട്ടേ അമ്മായി പാർവതി ശരിയാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യണമെന്ന്.
നല്ല ഉറക്കം വരുന്നു.
ഏ ഇത്ര നേരം കിടന്ന് ഉറങ്ങിട്ടോ.
അമ്മൂനോ?
യെസ്.
കുളി കഴിഞ്ഞ് നോക്കും, എന്നാ ഉഷാറാവും.
ആ ശരിയാ. ഞാൻ ചോദിച്ചു അമ്മയോട് ഞാൻ കുളിക്കട്ടേന്ന്. അപ്പൊ അമ്മ പറഞ്ഞു
അല്ല,
ഇതെടുത്തിട്ട് മതിച്ചിട്ടാ
ആ അതെ.
ആ
കുറച്ചു നേരം ഇത് കഴിഞ്ഞിട്ടാണ്ട് പോവാച്ചിട്ടാണല്ലേ.
ആ അതെ.
അതെ, അതാണ്.
ഉം.
ശരി, അപ്പം ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല എങ്ങനെയാകുമ്പോൾ.
അതെ.
ഇനിയിപ്പോൾ അമ്മ വരൂ വരൂ പറയാൻ നിൽക്കണ്ടല്ലോ.
ചായ ഇവിടെ തന്നെ അല്ലേ ഉണ്ടാക്കണേ?
ആ ചായ ഇവിടെ തന്നെ.
എനിക്ക് ഇന്നലത്തെ ചായ നല്ല ഇഷ്ടായി.
അതെ,
കട്ടൻ കാപ്പി വേണ്ടേ?
കട്ടൻ വേണ്ട, ഇന്നലത്തെ ടൈപ്പ് ചായ.
അത് പശുവും പാലാവുണ്ടാവും ഇഷ്ടാവണത്.
ആണോ?
ആ പശുവും പാലാണേ.
ആ എന്നാ എന്നെ.
പക്ഷെ മുത്തശ്ശിക്ക് ഇഷ്ടം എന്താ അറിയോ, സ്ട്രോങ് കിട്ടണമെങ്കിൽ പാക്കറ്റ് പാല് വേണം.
ആ ഏ
ആ പിന്നെ ഇപ്പം ഇത് വാങ്ങുമ്പോൾ പിന്നെ അത് വേണ്ടല്ലോ വിചാരിച്ചിട്ട് രണ്ടും ചിലവാകും.
എന്നൊരു പശുവിനെ വാങ്ങിയാലോ?
ആ
പശുവിനെ വാങ്ങിയാൽ മുത്തശ്ശിക്ക് നോക്കാൻ വയ്യ അമ്മൂ.
പൈക്കിടാവ്.
മുത്തശ്ശി കുറേ പയ്യനെ കറന്നത്, പശുവിനെ കറന്നതാണ്.
ആ ആ
ആ പത്ത് പതിനാറ് ഇരുപത് ഗ്ലാസ്സൊക്കെ ഉള്ള പശുവിനെ കറന്നുണ്ട്. പിന്നെ
പൈക്കിടാവ്.
കുട്ടീനെ ഭംഗിയാണല്ലേ നോക്കാൻ.
ആ അത് നല്ല രസാ കാണാൻ.
ഇന്ന് അമ്പലത്തിൽ തിരക്കുണ്ടോ അമ്മ?
ഇല്ല, എന്ന് തിരക്കൊന്നുമില്ല. പൊതുവേ എല്ലായിടത്തും കുറവാത്ര പ്രാവശ്യം തിരക്കൊക്കെ.
ആ സ്വാമിമാര് കുറവാ.
അതങ്ങനെ ഇന്നലെ അയ്യപ്പൻ കാവില് തന്നെ ഒരു തിരക്കൂല്ല.
ഇന്നലെ നമ്മള് വൈകുന്നേരം പോയപ്പോ തീരെ തിരക്കില്ല.
അതാ അങ്ങനെ ഇപ്പോ?
അതിന് ചിലപ്പോൾ മണ്ണലക്കാലം കൊണ്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ചിലരൊക്കെ ഒടുക്കമാകുമ്പോഴേക്കും മതിച്ചിട്ടോ എന്താ അറിയില്ല.
ആ ശരിയാ.
ഒന്നാമത് ഇപ്പൊക്കെ എങ്ങനെ അറിയോ?
പിന്നെ എല്ലാ
എല്ലാവരും
ആ
മാസവും ചിലവരൊക്കെ പോണുണ്ട്, അങ്ങനെയുണ്ട്.
ആ
മറ്റുള്ള മണ്ണലക്കാരെ
പണ്ടൊക്കെന്ന് പറഞ്ഞാ ഈ അതെ
നാപ്പത്തൊന്ന് ദിവസം.
നോയമ്പെടുത്ത് അങ്ങനെയൊക്കെ
ഉം
അങ്ങനെയല്ലേ. ഇപ്പൊ പിന്നെ
പോണവരല്ലേ. മറ്റു ഇപ്പം എന്താ അറിയുക, ചിലർ തിരക്കില്ലാത്ത ദിവസം അങ്ങനെ സൗകര്യം പോലെ പോയി വരികയായി.
പെട്ടെന്ന് പോയി വരും.
അതെ.
മാസത്തിൽ രണ്ട് എത്ര മൂന്ന് ദിവസം നാല് ദിവസം അവിടെ തുറക്കുക.
അതൊക്കെ അറിയില്ല കേട്ടോ.
ആ അങ്ങനെ ഉണ്ടേ. അപ്പോൾ കെട്ട് നിറച്ച് പോണവരുണ്ട്,
ആണോ?
ഇനി
ആ
വിഷുവിന് പോണവരുണ്ട്,
വിഷുവിനുണ്ടാവും.
ആ വിഷുവിന് പോണത്.
പിന്നെ മകരജ്യോതി അങ്ങനെയൊക്കെ പല മാതിരിയാണല്ലോ.
ഉം
അപ്പോൾ ഇത് ഒന്നിച്ചിനി വറുക്കാം അല്ലേ.
ഓക്കെ.
സേമിയം ഇട്ടിട്ടുള്ള കിച്ചടിയാണ്.
അതെ, സേമിയ കിച്ചടി.
സേമിയ കിച്ചടി, റവ ഒക്കെ ഇട്ട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട്.
ചിലവര് കിച്ചടി എന്ന് പറഞ്ഞപ്പോഴേ അന്ന് പണ്ട് നമ്മളിതുപോലെ ഉണ്ടാക്കിയപ്പോ ഒരു വീഡിയോ, ചെറിയൊരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ.
ആ,
അപ്പോട്ട് എല്ലാരും ചോദിക്കുകയാണേ, ഇത് കിച്ചടിയോ? പച്ചടി കിച്ചടി, ഇത്ത കിച്ചടി അല്ലല്ലോ, ഇത് ഉപ്പുമാവല്ലേ എന്ന്. ഉപ്പുമാവെന്നും പറയും കേട്ടോ ചിലവര്, പക്ഷെ നമ്മളങ്ങട് കിച്ചടി എന്നാ പറയുക.
പക്ഷെ നമ്മള് കിച്ചടി എന്നറിയാം.
അതിന് ചട്ണി
അല്ലെങ്കിൽ നമ്മളെപ്പോഴും തലയിരിഞ്ഞു കണ്ട.
തലയിരിയ പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ അടുപ്പിന്റെ കാര്യം മണിയേട്ടൻ പറഞ്ഞപ്പോ പറഞ്ഞ, ഞാൻ തന്നെ തലരിഞ്ഞിട്ടാ അടുപ്പും തലരിഞ്ഞോ. ഇപ്പൊ നമ്മള് സവാള, ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഗ്യാസിലൊന്ന് വേവിച്ചെടുക്കാം. ഉണ്ടാക്കണത് നമ്മൾ അടു അടുപ്പിലാണേ. കുറച്ചിത് വേവാൻ മാത്രം നൈസായിട്ട് അരിഞ്ഞാൽ മതി, അപ്പോൾ വേഗം വെന്ത് കിട്ടും. ഇനി കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക. മഞ്ഞപ്പൊടിയിലേക്ക് ഒരു സ്പൂൺ ആവശ്യമാണ്, ഇനി എടുത്തു കൊണ്ടുവരണം. അപ്പം കൈ കൊണ്ട് ഇടാൻ തൽക്കാലം. ഉപ്പ് അപ്പുറത്തുണ്ട്,
അത് പിന്നെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരണ്ടേ?
എന്തായാലും കൊണ്ടുവരണേ.
ഒരു ലേശം കൊണ്ടുപോയി നിങ്ങൾക്ക് ഉണ്ടാക്കാനല്ലേ ഇപ്പൊ.
ആ ആ ശരി.
ആ, അതാ ഞാൻ പറഞ്ഞത്. ഒന്ന് തുറന്നു കൊടുക്കുമ്മേ.
രണ്ടാള് രണ്ടാളൊക്കെ റെഡി ആയില്ലേ സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പിൽ?
കുഞ്ഞാ ഇങ്ങോട്ട് വന്നേ, സ്കൂളിൽ പോകാൻ റെഡി എന്ന് പറ. ബാ
തരൂ, ഏയ് ഗ്ലാസ് തരൂ.
അത് ഒക്കെ നോക്കില്ല.
കുഞ്ഞാവാ. കുഞ്ഞാവ ഏത് സ്കൂളിലാ പഠിക്കണേ പറഞ്ഞെടുത്തേ?
ഇപ്പൊ പേപ്പർ ഉണ്ടാവില്ല അവിടെ അല്ലേ?
കുഞ്ഞാക്കിപ്പോ ഒന്നും അറിയില്ല. എന്തങ്ങനെ അന്തം വിട്ട് കിടക്കണേ?
എന്താ ഓ പീനട്ട് ബട്ടർ കുടിച്ചിട്ട് പോയിക്കോളൂ.
ഏ, അത് കൊണ്ടുപോകാൻ വന്നാണ് അല്ലേ?
ആ
ഓ, മിണ്ടാതെ പോണോക്ക് തിന്നോയെ.
കുഞ്ഞാ ദോശക്കതാ.
ഇന്നെ മൈൻഡ് ചെയ്തിട്ടെന്നെ ഇല്ലേ? ഇനി ഇങ്ങോട്ട് കൊണ്ടോണ്ട അമ്മേ, ഇനി ഇങ്ങോട്ട് കൊണ്ടോണ്ട.
വൈകുന്നേരം കാണാട്ടോ കുഞ്ഞാവ, വൈകുന്നേരം കാണാട്ടോ.
കാണാട്ടൊന്നുമില്ല, ഒരു കാണാട്ടോ ഇല്ല, ഒരു ബായും
ബൈ.
അവിടെ എന്തെങ്കിലും ഇത്
ഇല്ല.
കുട്ടുണ്ണി കുട്ടുണ്ണി
ഉറക്കം തന്നെ മതിയായല്ലോ. ഉറച്ചിട്ടൊക്കെ നോക്കി.
അടുപ്പ് കത്തിട്ട് വേണ്ടേ? ആവൊക്കെ ചെയ്യും, അല്ലാതെ ഇതൊന്നും ഇല്ല. എട്ടര അയ്യോ,
എട്ടേ മുപ്പത്തഞ്ചായി.
എട്ടില്ല കഴിഞ്ഞു.
അവര് ദോശ കഴിച്ചോട്ടെ കേട്ടോ.
ഒന്ന് ദോശ കഴിച്ചോളൂ.
ഞാൻ പറഞ്ഞു കുട്ടികൾ അവിടെ തേങ്ങ ആവില്ല.
വൈകുന്നേരം എടുത്ത് വെക്കാൻ കിച്ചടി കേട്ടോ.
മുത്തശ്ശി ഇവിടെ ദാ അടുപ്പ് കത്തിക്കാൻ തുടങ്ങി.
ഒന്ന് പിടിക്കോ, ചെല്ലു വേഗം.
ആ കടുക് ഇടുകയാണ്, വറുത്തിടാൻ എണ്ണയൊക്കെ ചൂടായി തുടങ്ങി.
അപ്പോൾ കുറച്ച് ഉഴുന്നരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊട്ടിച്ചോളൂ കുത്തിയേ. നല്ല തീ നല്ലോണം കത്തണില്ലേ? അടുപ്പ് അടുപ്പാ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
അതെ, കത്താൻ തുടങ്ങിയാൽ നമ്മളടുപ്പ്
കത്തി.
ഗ്യാസിനെക്കാട്ടും
സൂപ്പറാ, കത്തിയും കൊണ്ട് നിൽക്കും, പിന്നെ നിൽക്കുകയില്ല. അങ്ങനത്തെ സ്പെഷ്യൽ അടുപ്പാണ്.
കാറ്ററിംഗ് ഒക്കെ ചെയ്തേ മാവൊക്കെ കിച്ചടി കൊടുത്തിരുന്നില്ല ആദ്യമൊക്കെ. അപ്പോൾ ചിലവർ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് നിങ്ങളെ കരിവേപ്പിൻ്റെ ഇല നല്ലതിലായി കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒടുക്കട്ട് കൊടുക്കുകണ്ടാന്ന്.
ഏറ്റവും അവസാനം ഒടുക്കം പറഞ്ഞാൽ മനസ്സിലാവില്ലേ എല്ലാവർക്കും.
അപ്പം അവസാനം അവസാനം അപ്പോൾ ഞാൻ പറഞ്ഞു ആദ്യം ഇട്ട് കൊടുക്കുക. ചിലരൊക്കെ വറുത്തിടും, എന്താ വെച്ചാൽ വീട്ടാവശ്യമാകുമ്പോൾ ചില എല്ലാം ഒന്നിച്ച് വേഗം വറുത്തിടും. ഞാൻ നല്ലത് ടേസ്റ്റ് കഴിക്കണം വിചാരിച്ച് ഞാൻ എപ്പോഴും വീട്ടിലത്തെ കാര്യത്തിനായാലും കൊടുക്കുന്ന കാര്യത്തിന് ഞാൻ അങ്ങനെ ചെയ്യും. അപ്പം ഇനി കരുവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണമൊക്കെ നല്ലോണം പൊട്ടി കടുവൊക്കെ ഒന്ന് ചുവന്ന്. അത് മുത്തശ്ശി വെള്ളം അളന്ന് വെച്ചതാട്ടോ. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും കുറച്ചാണ്ട് ഒഴിക്കുമ്പോൾ അല്ലാതെ കുഴഞ്ഞൊക്കെ ചെയ്യാലോ, പുലർന്ന് കിട്ടണ്ടേ.
അളവ് എങ്ങനെയമ്മ പറഞ്ഞോളൂ.
ഒരു പകുതി ഒരു ഗ്ലാസ് റവ നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം.
പകുതി
ആ, ഉപ്പ്.
പിന്നെ ഒരു ഗ്ലാസ്, അതെ പകുതിയും പകുതി, പിന്നെ ഒരു ഗ്ലാസ് എക്സ്ട്രാ ഒഴിക്കും.
പകുതി.
എന്നാൽ വേവാതെ ഇരിക്കേണ്ട ഉടുക്കം ലാസ്റ്റ് ഒരു ഗ്ലാസ് അധികം ഒഴിച്ചു കൊടുക്കുക.
ലാസ്റ്റ് ഒരു ഗ്ലാസ് എക്സ്ട്രാ.
ആ
രണ്ട് ഗ്ലാസ് റവയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളവും പ്ലസ് ഒരു ഗ്ലാസും.
ആ അത് ശരി.
അതെ അതെ, അങ്ങനെ പറയൂ. അമ്മൂന് അതൊക്കെ ബുദ്ധിയുണ്ടല്ലേ?
അതെ, എന്താ മുത്തശ്ശി ഇങ്ങനെ?
ഓ, അമ്മ ഭക്ഷണ ഭക്ഷണം ഉണ്ടാക്കാൻ അമ്മ കഴിഞ്ഞിട്ടുള്ളൂ. വെറൈറ്റി കേട്ടോ.
വെറൈറ്റി സാധനം ഞാൻ വിചാരിച്ചാന്ന്.
ആ
ഇനി കുറച്ച് മഞ്ഞപ്പൊടി കൊണ്ടുവരൂ, ഇതിലിടണ്ടേ?
ആ മഞ്ഞപ്പൊടി വേണം വേണം, മഞ്ഞപ്പൊടി വേണം.
ആ
അപ്പോൾ ഇത് ഉപ്പിട്ട് കൊടുക്കണേ.
ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരോ മാതിരിയാവും, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
അതെ, ഉപ്പ് കുറയണ ഇപ്പൊ നല്ലത്. ഇപ്പൊ എല്ലാം ഉപ്പ് അധികം പാടില്ല എന്നിപ്പ എല്ലാവരോടും പറയുന്നുണ്ട്. മഞ്ഞപ്പൊടി കുറച്ച്.
മഞ്ഞപ്പൊടി കുറച്ച് മതി കേട്ടോ, അതിലുണ്ട് മഞ്ഞപ്പൊടി.
ഉം പറഞ്ഞോളൂ കേട്ടോ.
ആ മതി, നുള്ളും കൂടി ഇട്ടോ. ആ മതി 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 മതി
കളറ് കളറ്
മതി മതി.
മതി.
ഞാൻ എന്താ ഉണ്ടാക്കി?
കളറ് ഉണ്ടാവില്ല വെച്ചിട്ട് കുറച്ചുകൂടെ ഇട്ടതാ.
ഇതില് നല്ലോണം ഉണ്ടേ.
ഇതിലുണ്ടേ. അപ്പൊ അതാ ഞാൻ പറഞ്ഞത് ഇതിൽ കുറച്ച് മതി.
ചെമ്പൊന്ന് ഇതാക്കാം.
അപ്പോൾ അടുപ്പത്ത് നല്ല കണലുണ്ട്. അപ്പം ഇനി മാവൊക്കെ കിച്ചടിയൊക്കെ ആയി കഴിഞ്ഞിട്ടേ ചുക്കുവെള്ളം ഇവിടെ വെച്ച് കൊടുക്കാം. ഇഷ്ടംപോലെ എന്നാ ചുക്കുവെള്ളമാവൂലോ. അങ്ങനെ കിടന്ന് തിള
മുത്തശ്ശിക്ക് നിഴല് വരണം, ഒന്ന് ബാക്കിക്ക് നിക്കൂ. ആ അപ്പൊ ഓക്കെ.
അപ്പോൾ കുറച്ച് കിടന്ന് നല്ലോണം തിളച്ചോളും, നല്ല സ്വാദും കിട്ടും.
അതെ,
അടച്ചട വെച്ചാൽ പിന്നെ ചൂടുണ്ടാവും ചെയ്യും. അവസാനം വരെ നമുക്ക് കഴിക്കണ വരെ കണല് വെറുതെ ആവൂല.
കണല് വെറുതെ ആവൂല്ല.
വെട്ടിത്തിളക്കട്ടെ വെട്ടിത്തിളക്കട്ടെ.
ചകിരി ഇവിടെ ഉണ്ട്, അത് എടുക്കുമ്പളേ.
ആദ്യം സേമിയ ഇട്ട് കൊടുക്കുക.
ഉം സേമിയ കാണുമ്പോ സേമിയ പായസം കുടിക്കാൻ തോന്നും.
ആദ്യം സേമിയ ഇടുക, ആ വേവാനുള്ള ടൈമല്ലേ.
ആ ഒന്ന് വേ ഒന്ന് വേവണ്ടേ?
കണ്ടു, അതടക്കം എനിക്കറിയാം.
അമ്മോ,
എന്താ ചെയ്യ?
കേട്ടോളൂ.
സേമിയം കാണുമ്പോഴേ സേമിയ പായസം കുടിക്കാൻ തോന്നും.
ആ ഏ
നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കണം കേട്ടോ.
ആ ഇനി സ്കൂളിൽ ഇല്ലാത്ത ദിവസം ആയിക്കോട്ടെ.
ഉം
ഞാൻ മറന്നേ, തിരുമ്പി തിരുമ്പി കഴിഞ്ഞിട്ട് എടുത്തേക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞപ്പോഴാണ് എടുത്ത്, ഓർമ്മ ഉണ്ടായില്ല.
പഴോ?
ആ അപ്പോഴേക്ക് നല്ലോണം വെന്തു. ഞാൻ ഇനി റവ ഇട്ട് തരുമോ റസീലേ?
അമ്മ അതവിടെ കഴിച്ചോണ്ടിരിക്കണേ പഴേ. ഉം
കുളി കഴിഞ്ഞാലേ അമ്മ പറഞ്ഞ പോലെ
ഒരു പഴം.
കുളി കഴിഞ്ഞാൽ വിശപ്പാ, ഞാൻ പറയാറില്ലേ?
വിശപ്പ് കൂടും. അത് എഴുതട്ടെ.
അതെല്ലാവരും നേരത്തെ കുളിച്ച് നോക്കും, അപ്പോൾ നേരത്തെ വിശപ്പ് വരും.
മറ്റേത് ഒമ്പതര ആയാലും വിശക്കില്ല.
നേരത്തെ കുളിച്ചാൽ നേരത്തെ വിശപ്പ്.
അതങ്ങനെ ശരിക്കും അതിനെന്തേലും ഒരു സൈക്കോളജി പരമായിട്ട് എന്തേലും ഉണ്ടാവോ പിന്നിൽ?
എന്താ അറിയില്ല.
നമുക്ക് ഉന്മേഷം കൂടുകയാണ് കുളിക്കുമ്പോഴേ.
ഉം, അതാവും. ഉം.
നടട്ടോ.
ആ
ആ വേഗം
ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ വെജിറ്റബിൾസ് മൊത്തം എപ്പോഴാ ഇടുക?
അല്ല, അതൊന്നാവട്ടെ.
അത് കഴിയട്ടെ, ഇതൊന്ന് പറിച്ച് വെച്ചിട്ട്.
ഏതിട്ടാ മുത്തശ്ശി ചീത്ത പറയും. നേരത്തൊക്കെ ഒരു ചീത്ത കേട്ടില്ലേ? ഇടയ്ക്കൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ, ഇതാ ഇവിടെ ഇവിടെ ഇവിടെ.
അതുകൊണ്ട് ആർക്കൊന്നും തോന്നരുതേ, മുത്തശ്ശി എന്താ അങ്ങനെയെന്നൊന്നും തോന്നരുത് കേട്ടോ.
അതെ,
കുട്ടികളല്ലേ ചീത്ത പറയാൻ പറ്റുള്ളൂ.
അതെന്താ വെച്ചാ മുത്തശ്ശി അച്ഛൻ്റെ കുറേ ചീത്ത കേട്ടിട്ട് വളർന്ന ആളാണ്.
ഇതാ ഇവിടെ.
അവൻ അതങ്ങനെ പാരമ്പര്യം വരില്ല എല്ലാം.
അപ്പൊ അതുകൊണ്ട് മുത്തശ്ശി എല്ലാരും ചീത്ത പറയും.
ഉണ്ട് ഉണ്ട്. അതെ,
അത് കൽപ്പിച്ചിട്ട് ചെയ്യണ്ടല്ലോ കേട്ടോ, അങ്ങനെ വരികയാണേ.
അതെ,
എന്നിട്ട് ഒടുക്കാടുക. ആ
അടുപ്പായതുകൊണ്ടേ
പടച്ചു വെക്കട്ടെ എന്നാല്.
വെറുതെ പറയണേ.
ഇത് തികയോ സംശയമാളു, അതുകൊണ്ട് ചിലപ്പോൾ എടുത്തേക്കോ.
അപ്പൊ ഇനി ഇത് ഇടുകയാണ് കേട്ടോ.
എന്ത് പറഞ്ഞിട്ടിടും എന്താന്നുള്ളത്.
അപ്പൊ ഇനി നമ്മൾ വേവിച്ച് വെച്ച സവാള, ഗ്രീൻ പീസ്, ഗ്രീൻ പീസ് വേറെ കേട്ടോ വേവിച്ച്.
പച്ചക്കറി പച്ചക്കറിയുടെയൊക്കെ
ഇപ്പത്തെ ഗ്രീൻ പീസിന് കളറില്ലേ അല്ലേ? അങ്ങനെ പച്ച കളറ് കുറവാ.
അതിന് ഫ്രഷ് ഗ്രീൻ പീസ് വാങ്ങിക്കണം നീ.
ആ, അതാകുമ്പോ കളർ.
ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ആക്കിയാൽ മതി.
ഇനി ഇവിടുന്ന് വേഗം വാങ്ങിയേക്കിയ.
ഇത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചാൽ നമ്മുടെ കിച്ചടി റെഡിയായി.
എന്നിട്ട് എല്ലാരും കഴിക്കുമ്പോ വീഡിയോ അപ്പോഴെല്ലാം കാണിക്കാട്ടോ.
അതെ അതെ അതെ. പിടിക്കണോ?
ഏ പിടിച്ചോളൂ പിടിച്ചോളൂ ഒരു സൈഡ്.
ഞാൻ ഒരു അങ്ങോട്ട് കയറ്റി വെക്കാം.
അല്ല അല്ല, അമ്മ ഒറ്റയ്ക്ക് എടുക്കണ്ട, നിക്കൂ.
വേണ്ട വേണ്ട, ഇത് ഞാൻ പിടിച്ചോളാം, പിടിക്കൊന്നും വേണ്ട.
ഉണ്ടേ.
ഏയ്
മുത്തശ്ശി കാണിക്കുമ്പോ തന്നെ പേടിയാണു.
ഉം.
ഹായ്, സൂപ്പറായിരുന്നു. അടിപൊളി അടിപൊളി കിച്ചടി.
അതെ അതെ,
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം.
എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ ലാസ്റ്റ് വേവിച്ചിട്ട് ഇട്ട് നോക്കൂ, നല്ല ടേസ്റ്റ് ആണ്. പക്ഷേ ഓർഡർ കൊടുക്കാറില്ല ഈ ഉപ്പുമാവിന് എത്ര ഓർഡർ വരലുണ്ട് അല്ലേ?
ആ
ഇപ്പൊ പിന്നെ വയ്യാത്തോണ്ടൊക്കെ നിർത്തി. എണ്ണ ഒഴിക്കട്ടമ്മ,
ഉം.
പറഞ്ഞോളൂ.
ആ മതി മതി മതി.
നമ്മള് കാണുമ്പോ കഴിക്കാൻ തോന്നണില്ലേ?
എന്താ സംശയം?
വേഗം കുളിച്ച് വരൂ കുട്ടി.
അതെ, കുളി കഴിഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ്. ഇന്ന് ഞാൻ കഴിക്കണ വീഡിയോ കേട്ടോ, എന്ന് നിങ്ങൾ കഴിക്കണല്ലേ.
ആയിക്കോട്ടെ, അതിനെന്താ കുഴപ്പം? നമ്മളല്ലേ സംശയം പറഞ്ഞ് തികയോ? ഇപ്പൊ നോക്കൂ.
ആ അപ്പൊ
ആ എന്താ കാണുമ്പോ തോണ നമുക്ക് തികയില്ല. നീ
ഇതിപ്പോ ഒരു കിലോ ആണോ മുത്തശ്ശി എടുത്തത്?
ആ ഒരു കിലോ. പിന്നെ സേമിയ വേറെ.
ഷെമി ഏയ് ഒരു കാലല്ലേ അമ്മ, കാലല്ലേ ഉണ്ടാവുള്ളൂ.
സേമിയ അര കിലോ ഉണ്ടാവോ?
ഇല്ലെങ്കിൽ ഒരു മുന്നൂറ്.
ആ പാക്കറ്റിൽ എത്രയാ?
ഇരുന്നൂറ് നൂറ്റ് നൂറ്
ആ
അമ്മ ഇന്നലെ കുറച്ചാ വാങ്ങിയിട്ടുള്ളൂ അതില്.
ആ പാക്കറ്റേ ഉള്ളൂ ആ കടയിലേ.
അതെ.
അപ്പൊ ഒരു മുന്നൂറുണ്ടാവും.
ആ
ഏതാ ഈ ചണ്ടി?
ചണ്ടിക്ക് വണ്ടി വന്നില്ല.
ചട്ടി ഉമ്മാക്കാ വന്ന അച്ചോളെ.
ഉപ്പുമാവ് വേണോ കിച്ചടി? ഏ
ദോശ ഇട്ടോ? ദോശ ദോശ ഇട്ടോ?
ബേബി സോപ്പിന്റെ വാസന ഉണ്ടാവും. ഉണ്ടോ? ആ നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, വാസന വന്നു ബേബി സോപ്പിന്റെ. ഇന്ന് വികൃതി കാണിക്കരുത് കേട്ടോ.
പോയിട്ട് വരും. അതാ
നല്ല കുട്ടിയായി വരണം.
കേട്ടോ സ്കൂളിലേ ആരേലും ചെവിക്ക് പിടിച്ചാ ടീച്ചറോട് പറഞ്ഞു കൊടുത്തോളൂ കേട്ടോ. ആരാ ചെവിക്ക് പിടിച്ചത്? ഈ ദേവിനെ ഞാൻ കാണട്ടെ. ഞാന് രണ്ട് പൊട്ടിക്കണം നമ്മക്ക്. എന്തത് ഇങ്ങനെ ആയാല്?
കുഞ്ഞാവി വികൃതി കാണിച്ചിണ്ടാവേ.
കുട്ടികളെ ചെവിക്ക് പിടിക്കുക ദേവിന ആരാധ്യം രണ്ടാള് ഞാൻ കാണാട്ടോ വന്നിട്ട്.
കുഞ്ഞാവി മോശല്ലേ, കുഞ്ഞാവി മോശമില്ല വികൃതിക്ക്. ആളെ കിട്ടിക്കഴിഞ്ഞാ വികൃതി ഉണ്ട്.
അപ്പൊ
നമസ്കാരം. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
അതെ അതെ
മേൽശാന്തിമാര്
അപ്പൊ അമ്പലത്തിൽ എല്ലാരും വരട്ടെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്.
രാവിലത്തെ
അതെ
മുത്തശ്ശിക്ക് കഴിക്കേണ്ട നേരമൊക്കെ കഴിഞ്ഞു കേട്ടോ.
അമ്പലത്തിൽ പോയവരൊക്കെ വരട്ടെ വിചാരിച്ചു.
അപ്പൊ അങ്ങനെ വരുന്നിട്ട് കഴിക്കാൻ വിചാരിച്ചിങ്ങനെ ഇരുന്നതാണ്.
അതെ അതെ.
നാളെ നിങ്ങളാരും കാത്തി നിൽക്കില്ല, ചിലപ്പോ നേരം വഴുതലും
രാവിലെ
രണ്ട് ശെങ്കിരിമാരെ കുറവുണ്ട്.
വരില്ല.
ആ ചിങ്കിടിമാര് സ്കൂളിൽ പോയതാ.
അവർ സ്കൂളിൽ പോയി.
ചിങ്കിരിമാര് സ്കൂളിൽ പോയി.
ഗുരുവായൂരൊന്ന് വന്നിട്ട് പോയെന്ന് തോന്നുന്നു.
രണ്ട് ശെങ്കിരിമാരും പോയിട്ടാ ഉള്ളത്.
ആ
ആയില്ല പറഞ്ഞു.
വീഡിയോയിൽ രാവിലെ കുറച്ചേരം കാണിച്ചു ചിങ്കിടീനെ.
ആ
നമ്മളെ പഴം വേവിച്ചതോ?
ആ അവിടെ മേടിച്ച് അവിടെ
ആ ആ
കിച്ചടി
മേടിച്ചിട്ടുണ്ട്.
അന്ന് കിച്ചടിയാണ്.
സ്പെഷ്യൽ.
ആ സ്വന്തം കാര്യം ചിന്താവാ.
ഇന്ന് കിച്ചടി കിച്ചടി
ആ മുത്തശ്ശി എല്ലാവർക്കും വിളമ്പി കൊടുക്കാറുണ്ട്.
ആ ഞാൻ വിളമ്പ്.
മുത്തശ്ശി വിളമ്പി.
മുത്തശ്ശിക്ക് നേരം വഴി അറിയില്ലേ?
അതെ അതെ,
ഇത്തിരി വെള്ളം
മാവ് പഴം പഴമുറുക്ക് തീർക്കാം. പഴമുറുക്കില്ലേ? ആ പഴം പഴമുണ്ടോ?
പഴനുറുക്കൊക്കെ ഉണ്ട്.
പഴനുറുക്ക്
അപ്പൊ ഇതുണ്ടാക്കുന്ന പറഞ്ഞേ ഇത്.
പഴംപൊരിയോ?
ആ
പഴം
ഇനിയിപ്പൊ പഴംപൊരിക്കൊന്നും ഇല്ല.
ആ റവ ഇട്ടില്ല അവിടുന്ന്.
യെസ്. ശാന്തത വേണ്ടേ?
വേണ്ട.
മാങ്ങാക്കറിയും കിച്ചടിയും.
മാങ്ങക്കറി.
ചട്ടണി ഇന്ന് അരച്ചില്ല.
അതെ, വെറുതെ എല്ലാം ബാക്കി വേണം എല്ലാം കൂടെ
ആ,
ആ,
ഉണ്ടാക്കുമ്പോ.
അപ്പൊ അധികം കഴിക്കാൻ വേണ്ട ആർക്കും.
അതാ അപ്പൊ
ഉം.
അപ്പൊ ഇതിനെ മണ്ണിൽ കൊടുക്കുന്നുണ്ട്.
ഓ, അമ്മ അച്ഛന്റെ വയറ് നിറയ്ക്കാൻ വേണ്ടി ഫുൾ വിളമ്പാണ്.
അതെ.
ഇല്ല, ഫുള്ളൊന്നും
ഉം.
ഇത് ന- നല്ല സ-
വിളമ്പിയിട്ടില്ല.
സൂപ്പർ കിച്ചടി.
നല്ല അതെ, ഇതെന്താ അതിന്റെ
ഏ
സൂപ്പർ.
പരിപാടി അറിയില്ല, സൂപ്പർ ആയിട്ടുണ്ട്.
ഏ എന്താ മുത്തശ്ശി, എന്താ പരിപാടി?
ഉം. എന്താ ഇതിന്റെ വിശേഷം? ഇതിന്റെ ഗുഡ് എന്താകും?
അതിന്റെ ഗുഡൻസ് പറഞ്ഞു തരണോ?
ടിക്കറ്റ്.
ചിക്കത്തിൽ സേമിയ ഇട്ടിട്ടുണ്ട്, പിന്നെ
ആ,
സേമിയ ഇട്ടാ വേറെ ടേസ്റ്റാ അല്ലേ?
വേറെ ടേസ്റ്റ് വരും. പിന്നെ പച്ചക്കറികൾ,
അത് ലാസ്റ്റാണ് ഇടുന്നതെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ സീക്രട്ട്.
അതെ.
പിന്നെ നമ്മൾ പറിച്ച് വെക്കണം കുറച്ച് നേരം അത്
പട്ടാണി, ക്യാരറ്റ്.
ആ അതെ,
കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുക അവസാനം.
എന്നിട്ട് പിന്നെ വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കണം, പിന്നെ അവസാനം
വർത്താനത്തിന്റെ ഇടയിലേ.
അച്ഛൻ
അച്ഛനുള്ള പണം മുഴുവൻ എടുത്തുട്ടോ.
അച്ഛൻ പറഞ്ഞു.
അതെ അതെ.
ആ
മുത്തശ്ശി മുത്തശ്ശി ഒടുക്കം കഴിക്കുന്ന ഇഷ്ടം.
ഏ
അപ്പൊ ഇത് കഴിഞ്ഞിട്ടാവാ, അപ്പോഴേക്ക് സാധനം ഉണ്ടാവില്ല.
ആ
നമുക്ക് ഈ ഉപ്മാവ് ഇറങ്ങണമെങ്കിൽ ഇത് ഇടക്കിടക്കാനും ചെല്ലണം.
ആ
ആ
അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും.
ഉം. ആ, എന്നാ ഉഷാറായി. എന്നാ എന്നാ കൈ.
അപ്പൊ ഇനി ഇനി അച്ഛൻ വരുമ്പോ ഒരു കൊല കായ ഒന്നിച്ച് വാങ്ങട്ടെ അല്ലേ?
അതെ, നമുക്കിവിടെ കെട്ടി തൂക്കാം.
കെട്ടി തൂക്കാം.
ഓരോന്നായിട്ട് ഇങ്ങനെ.
ആ
അല്ലെങ്കിൽ രണ്ടു കൂടി എല്ലാരും കൂടി വാങ്ങിയാൽ മതി ഒരു കായ.
അതെ,
നല്ല നാടൻ കായ കിട്ടും ചെയ്യും.
യെസ്.
നല്ല നോക്കി വാങ്ങിയാൽ മതി. പുക വെച്ചത് വാങ്ങിയാൽ മതി, എന്നാൽ കുറേ ദിവസം ഇരിക്കും ചെയ്യും.
ഉം. എന്നാ പിന്നെ എനിക്കും വിശക്കാൻ തുടങ്ങി.
ഇനി അങ്ങനെ ആയിക്കോട്ടെ. ഉം.
അപ്പൊ എന്നാ എല്ലാരും ബായ് കൊടുത്തോളൂ.
അമ്മാനും അമ്മാൻ
അതെ.
ആ ആ ചട്നി ഇതാണ് പ്രശ്നം.
ചോദിക്കുകയാണേ ഇന്നെന്താ ചട്ടണി ഇല്ലേന്ന്.
കാരണം എന്താന്ന് വെച്ചാ ബാക്കിയാവുകൊണ്ട് നമ്മൾ അരച്ചില്ല. അച്ഛാ കൈ ഇങ്ങനെ ഒന്ന് മാറ്റുവോ?
പിന്നെ കുട്ടികളൊക്കെ ആണെങ്കിൽ കഴിച്ച് പോയി സ്കൂളിൽ പോയില്ലേ?
ആ, ഇനി അവർക്ക് വേണ്ടി വൈകുന്നേരത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ.
അല്ല, അതും കുഴപ്പമില്ല മാങ്ങക്കറി.
ഏ
ഇന്നത്തെ രാവിലത്തെ വിശേഷമാണ്,
അതെ, രാവിലത്തെ വിശേഷം
ആ അതെ അതെ.
ഇന്നത്തെ
രാവിലെ
ഞമ്മള്
വിശേഷമല്ല.
ഉം.
ഉച്ചക്കത്തെ കിടക്കണല്ലേ.
ഇനി ഞങ്ങള് രണ്ടാളും അല്ല മൂന്നാളും കഴിക്കട്ടെ.
അതെ,
ആ അതെ,
രാവിലത്തെ വിശേഷങ്ങൾ.
അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.
ബായ്.
ഇനി ഉച്ചക്ക് വീണ്ടും കാണാട്ടെ.
പ്രാതൽ.
ഇപ്പൊ ബൈ പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ,
അപ്പൊ ഇനി ബൈ ഒതുക്കാക്കിയാൽ മതി അമ്മു.
അതെ അതെ, കുട്ടികളില്ലെങ്കിൽ
അത് വേണ്ട.
ഉണ്ടോ?
രസമില്ലേ? കുട്ടികൾ വേണം വീട്ടിൽ, എന്നാലേ രസമുള്ളൂ.
ആ അതെ.